ഹലോ എവ്രിവൺ, ജനകീയ റെനോ ആയിട്ട് 2024-ല് നമ്മുടെ പുതിയ ബ്ലാക്ക് ട്രൈബർ വന്നിരിക്കുകയാണ്. വെറും 5,99,000 രൂപ എക്സ് ഷോറൂം പ്രൈസിൽ സാധാരണക്കാരന് സ്വന്തമാക്കാൻ പറ്റിയ ട്രൈബർ 7 സീറ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് കളർ ലിമിറ്റഡ് എഡിഷൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് റിക്വസ്റ്റ് വന്നിരുന്നു ട്രൈബറിൽ ഈ ഒരു ബ്ലാക്ക് കളർ സ്ഥിരമാക്കാനായിട്ട്. അങ്ങനെ കമ്പനി, അതായത് കസ്റ്റമേഴ്സ് എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹത്തിന് വഴങ്ങി നമ്മളിലേക്ക് വീണ്ടും ആ ഒരു ബ്ലാക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തൊക്കെ മാറി? റെനോ ഇപ്പോൾ ഡിമാൻഡ് ചെയ്യുന്ന ഏറ്റവും പുതിയ ഫീച്ചേഴ്സ് എന്ന് പറയുന്ന വയർലെസ് ചാർജർ, 17.78 cm വരുന്ന TFT instrumental ക്ലസ്റ്ററും 6 way adjustable driver seat with arm റെസ്റ്റും അതുപോലെ എല്ലാവരും കൊതിച്ച ഒരു അഡ്ജസ്റ്റബിൾ മിറർ, അതായത് ഓട്ടോമാറ്റിക് മിററും വന്നിട്ടുണ്ടെന്നുള്ളതാണ്. എന്തുകൊണ്ടും ബ്ലാക്കിൽ ഓവറോൾ ലുക്ക് ടോട്ടലി സൂപ്പർബായി എന്ന് തന്നെ പറയാം. അലായ് വീലിന്റെ ലുക്ക് തരുന്ന 3D wheel ക്യാപ്പും അതുപോലെ വീൽ ആർച്ചുകളും ഒക്കെ ആയിട്ട് വണ്ടി മനോഹരമായി. ടോട്ടലി ബ്ലാക്ക് വന്നപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഈ ഒരു കളറിലേക്ക് വന്നപ്പം സൂപ്പർബ് എന്ന് തന്നെ പറയാം. ഏതൊരു വാഹനത്തിലേക്ക് പോയാലും ചിലപ്പോൾ 5 സീറ്റ് ആയിരിക്കും. നമ്മുടെ വീട്ടിൽ കൂടുതൽ കുടുംബാംഗങ്ങൾ ഉണ്ടെങ്കിൽ ഒരു 7 സീറ്റർ നമുക്ക് 5.99 എക്സ് ഷോറൂം പ്രൈസിൽ സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ, അതായത് ഓൺ റോഡ് വന്നാൽ തന്നെ ഒരു 7.30 സംതിങ് ഒക്കെ ആയിരിക്കും ബേസ് വേരിയന്റ് വരുന്നത്, അത്രേ വരുന്നുള്ളൂ. അതുമല്ല, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അറിയാനായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത് നമ്മുടെ മിസ്റ്റർ Prince സുന്ദര.
ഓ
എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖം.
കേരളത്തിലെ ഏതൊരു വീട്ടിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു സാധാരണക്കാരന്റെ വീട്ടിലും ഇനി ട്രൈബർ എത്തണം.
അതെ, എല്ലാ വീട്ടിലും വേണം. അതെ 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 അതെ.
ജനകീയ ട്രൈബറായിട്ട് പ്രഖ്യാപിച്ചു ഇല്ലേ? നമുക്ക് 2023 ട്രൈബർ സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്ക് ഡൗൺ ആണ്, കഴിഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്.
തീർന്നു. അതുമല്ല, 2024 ബ്ലാക്ക് എഡിഷൻ ഡിമാൻഡഡ് ആണ്, ഇപ്പോൾ ഡിമാൻഡഡ് ആണ്.
അതെ,
ഇതിൽ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഇതിനകത്ത് ഓഫർ എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് മാറിയത് തന്നെയാണ് ഏറ്റവും വലിയ ഓഫർ.
ആ ഓക്കെ ഓക്കെ. അതായത് ഇപ്പൊ നിലവിൽ നമുക്ക് ഓഫർ എന്ന് പറയുന്നത് തന്നെ എക്സ് ഷോറൂം പ്രൈസിൽ നല്ലൊരു പ്രൈസിങ് കുറച്ചിട്ടുണ്ട്, അതാണ് മെയിൻ ഓഫർ.
പിന്നെ നല്ല പ്രൈസ്. അതെ
പിന്നെ നമുക്കിപ്പം നിലവിൽ കൊടുക്കാൻ പറ്റുന്ന എക്സ്ചേഞ്ച് ഓഫറുകൾ കൊടുക്കാൻ പറ്റും.
അതെ
എക്സ്ചേഞ്ച് ഓഫറുകളും ലോയൽറ്റി ബെനിഫിറ്റും അങ്ങനെയുള്ള കോർപ്പറേറ്റ് ഓഫേഴ്സ്, ഇങ്ങനെയുള്ള ഓഫറുകൾ.
അതെ. പിന്നെ കോർപ്പറേറ്റ് ഓഫേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ക്യാഷ് ഓഫേഴ്സ് വേറൊന്നും തന്നെ ഇല്ല, ക്യാഷ് ഓഫേഴ്സ് ഒന്നും തന്നെ ഇല്ല.
ഇല്ലില്ല.
എന്നാൽ കൂടി നിങ്ങൾ ഇന്ത്യയിൽ എവിടെ നിന്നും ഏതൊരു ഷോറൂമിൽ നിന്നും കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മച്ചാൻ ഗാലറിയുടെ VLE ഓഫറായിട്ട്, അതായത് ഞാനൊരു വില്ലേജ് ലെവൽ എന്റർപ്രണർ ആണ്, അതുകൊണ്ട് CSC നൽകുന്ന ഒരു 5000 എക്സ്ട്രാ ഓഫർ, അഡീഷണൽ ഓഫേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ഓൺ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, ഇത്രയും കാര്യങ്ങൾ എനിക്ക് അയച്ചു കഴിഞ്ഞാൽ ട്രൈബറിൻ്റെ ഒരു ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ,
അത് ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് ഏത് ഷോറൂമിൽ നിന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വില കുറച്ച് വണ്ടി കിട്ടാനുള്ള സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കത്തില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചെയ്തു തരും. അപ്പോൾ നമുക്ക് ഇന്റീരിയറിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് പ്രിൻസേ, എന്തൊക്കെ മാറി?
ഓ
അപ്പോൾ നമുക്ക് ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന 599 ആണ്. ഫസ്റ്റ് തിങ് ഏതൊരു സാധാരണക്കാരനും അറിയുന്ന ബേസ് വേരിയന്റിൽ എന്തൊക്കെ ഉണ്ടെന്നാണ്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസ് വേരിയന്റിൽ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്?
ബേസ് വേരിയൻറ്റിൽ എപ്പോഴും വരുന്നത് നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സാണ്.
സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആണ്.
സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സിൻ്റെ കൂടെ ഇല്ലില്ല, അത് നോർമൽ ഡിജിറ്റൽ തന്നെയാണ് വരുന്നത്.
അതായത് ഇൻസ്ട്രുമെന്റൽ ക്ലസ്റ്ററിലെ വ്യത്യാസങ്ങൾ വരും. നോർമൽ ഡിജിറ്റൽ ആണ് വരുന്നത്,
ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത് നമുക്ക് ടോപ്പ് എൻഡിലാണ്, RXZലാണ്.
ടോപ്പ് എൻഡിലാണ് വരുന്നത്, RXZ-ലാണ്.
അതെ
അപ്പൊ ഇപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന വണ്ടി RXZ ആണ്.
അതെ.
RXZ ആണ്. ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് എത്ര വരും?
ഇതിൻ്റെ എക്സ് ഷോറൂം വരുമ്പോഴത്തേന് 8,22,500
8,22,500 ആണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
500. അതായത് കഴിഞ്ഞ വർഷത്തെ അതേ പ്രൈസാണ്, നമുക്ക് അഡീഷണൽ ഫീച്ചേഴ്സ് ആഡ് ആയിട്ടുണ്ട്.
ഓക്കെ, അഡീഷണൽ ഫീച്ചേഴ്സ് ആഡ് ആയിട്ടുണ്ട്.
അതെ
ഓക്കെ, 2024-ലേക്ക് വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റിയറിങ്ങും അതുപോലെ ഇൻസ്ട്രുമെന്റൽ ക്ലസ്റ്ററിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റും അതുപോലെ ആംറസ്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ തന്നെ.
അതെ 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 ടു സൈഡ് കൺട്രോൾസും വരുന്നുണ്ട്.
ഭയങ്കര കംഫർട്ട് ആയില്ലേ?
പിന്നെ
ഇപ്പം നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര കംഫർട്ട് തരുന്നൊരു ഐറ്റം.
പിന്നെ
സ്പെഷ്യലി എന്താണോ വണ്ടിക്ക് വേണ്ടത് അത് റെനോ അറിഞ്ഞ് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം നമുക്കൊന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇരുന്ന് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹൈവേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ വണ്ടി സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇരുന്ന് ചാരി ഇരുന്നൊക്കെ സംസാരിച്ച് നൈസായിട്ട് ഡ്രൈവ് ചെയ്ത് പോകും.
റിലാക്സ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാം.
ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ആംറസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓവറോൾ അടിപൊളി. പിന്നെ എന്തൊക്കെ മാറി ഈ ഒരു സെക്ഷനിൽ?
പിന്നെ മെയിനായിട്ട് നമുക്ക് TFT cluster.
TFT cluster, instrumental cluster മാറിയിട്ടുണ്ട്.
അതെ
ഇതാണ് TFT cluster വന്നിരിക്കുന്നത്.
അതെ അതെ.
സെൻട്രൽ കൺസോളിന്റെ ഈ ഒരു കളർ തീം മാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് നമുക്ക് സെയിം തന്നെയാണ് വരുന്നത്.
അതായത് നമുക്ക് ലാസ്റ്റ് പ്രീമിയം ലാസ്റ്റ് വന്ന ലിമിറ്റഡ് എഡിഷനിൽ വന്നിരിക്കുന്ന അതേ സെയിം ആണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ,
സെൻട്രൽ കൺസോളിൽ ഒരു ഡ്യുവൽ ടൂൺ ഡാഷ്ബോർഡ് ആണ് വന്നിരിക്കുന്നത്. എന്തായാലും നൈസ് ആയിട്ടുണ്ട്. 8 ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ കാർപ്ലേ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
അത് അപ്പർ ഗ്ലൗ ബോക്സ് ആണ്, അത് നമുക്ക് ഓൾറെഡി വരുന്നുണ്ടായിരുന്നു.
Glow box, upper glove box നമുക്ക് വരുന്നുണ്ടായിരുന്നു, ലോവർ ഗ്ലോ ബോക്സ് നമുക്ക് വരുന്നുണ്ടായിരുന്നു.
ലോവർ ഗ്ലൗ ബോക്സും നമുക്ക് വരുന്നുണ്ട്.
വയർലെസ് ചാർജർ ഇവിടെ വന്നിട്ടുണ്ട്.
എല്ലാവരും ചോദിക്കുന്നൊരു ഫീച്ചറാണ്.
അതെ അതെ അതെ, എല്ലാവരും ചോദിച്ചൊരു ഫീച്ചറാണ് വയർലെസ് ചാർജർ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. പുറത്തുള്ളവർ മറ്റുള്ളവർ പറഞ്ഞല്ല നമ്മളൊരു വണ്ടി എടുക്കേണ്ടത്. നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കി നമുക്ക് കംഫർട്ടാണോ, നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മുടെ സെറ്റപ്പ് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഫംഗ്ഷൻ ബട്ടൺസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതല്ലേ?
അതെ അതെ അതെ. ഇത് ടയർ പ്രഷർ മോണിറ്ററിങ്ങിൻ്റെയാണ്.
അതാണ്. അതുപോലെ ടയർ പ്രഷർ മോണിറ്ററിങ് എല്ലാം നമുക്ക് ഈ ഒരു ഒരൊറ്റ ഹാൻഡ്ലിങ്ങിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഒരു സ്വിച്ച് വെച്ചിട്ട് തന്നെ നമുക്കിതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ടയർ പ്രഷർ മോണിറ്ററിങ്, സർവീസ് എത്ര ഇതിന് പോകണം, ഡിമ്മിങ് കൺട്രോൾ, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
സർവീസ് ഇന്റർവെല്ലുകൾ,
ഈ ഒരു ഫ്യൂൽ എക്കണോമി, എത്ര മൈലേജ് നമുക്ക് കിട്ടും, ഡിസ്റ്റൻസ് ടു എംപ്റ്റി, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം ഒറ്റ സ്വിച്ചിൽ ഈ ഒരു കൺട്രോൾ ബട്ടൺസിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് വഴി നമുക്ക് call connecting facility, audio controlling facilities, എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
audio control.
ഡോർ പാഡിലേക്ക് വരുന്നെങ്കിൽ അവിടെ ഒരു ബ്ലാക്ക് ആൻഡ് സിൽവർ ഡ്യുവൽ തീമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് ഇല്ലേ?
അതെ. മിറേഴ്സിൻ്റെ കൺട്രോളും ഫോൾഡിങ് സ്വിച്ചും.
അതുപോലെ മിറർ കൺട്രോളിംഗ് ഫെസിലിറ്റി വരുന്നുണ്ട്, ഫോൾഡിംഗ് സ്വിച്ചും വരുന്നുണ്ട്. Then എന്തായാലും കൊള്ളാം. പക്ഷേ കഴിഞ്ഞ ലിമിറ്റഡ് എഡിഷനിൽ വന്നപ്പോൾ ഇവിടെ ഒരു ലോഗോ ഉണ്ടായിരുന്നു, ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, അതിൽ ഇതിലില്ല.
അതെ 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 അതെ.
അതാണ് ലിമിറ്റഡ് എഡിഷനും ഇതും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
ഇനി അടുത്ത നമ്മൾ സെക്കൻഡ് റോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതും സെയിം ഡോർ പാഡെല്ലാം സെയിം ആണ്.
റയർ സൈഡ്
സിറ്റിങ്ങിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, സിറ്റിങ്ങിൽ സെയിം തന്നെയാണ്. നമുക്ക് 100+ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്.
ബി പില്ലറിൽ നമുക്ക് റെയർ വിൻഡ് AC വരുന്നുണ്ട്. അവിടെ ആ ഒരു ബി പില്ലറിൽ റെയർ വിൻഡ് AC വരുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഒരുപാട് കൺജസ്റ്റഡും അല്ല, അതെനിക്കറിയാം.
ഇത് ഫുള്ള് ചായ്ച്ചിടാം, ഇത് ഫുള്ള് ചായ്ച്ചിടാം.
ചായച്ചോ ചായച്ചോ ചാച്ചോ ചാച്ചോ.
ചാച്ചോ ചാരിക്കോ.
ഓക്കെ, നല്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു തൈ സപ്പോർട്ടും നമുക്ക് അതുപോലെ നല്ല എന്താ പറയുക ലെഗ് റൂം സ്പേസ് നമുക്ക് നൽകുന്നുണ്ട്. ഒരുപാട് കൺജസ്റ്റഡും അല്ല. 7 സീറ്ററിൽ നമുക്ക് 7 പേർക്ക് വിശാലമായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
പിന്നെ
ഇപ്പോൾ 2024-ലും ആ റെനോയുടെ അപ്ഡേഷൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. അടുത്ത ഇനി നമ്മൾ പോകാൻ പോകുന്നത് തേർഡ് റോയിലേക്കാണ്.
തേർഡ് റോ അപ്പുറത്തൂടെ അതിലേക്കൂടെ കയറാം.
ഇതിലേക്കൂടെ കയറാം നമുക്ക്.
ഓ, ഫോൾഡ് ചെയ്തിട്ട് ആ കയറാൻ പറ്റും.
അതിലേക്കൂടെ മൊത്തം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് കയറാൻ പറ്റും. മൂവ് ചെയ്ത് നമുക്ക് കയറാൻ പറ്റും. ഈ ഒരു വിശാലമായ സ്പേസ് ആണ്. തേർഡ് റോയിലും നമുക്ക് AC rear windows വരുന്നുണ്ടെന്നുള്ളതാണ്. കൊള്ളാം. ഇതിൽ ലൈറ്റ്സ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? ഇവിടെ നമുക്ക് ചാർജിങ് സോക്കറ്റ്സ് വന്നിട്ടുണ്ട് ഇല്ലേ? ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞു എന്തിനാണ് ഹാലജൻ. നമ്മൾ 12 20 ലക്ഷം കൊടുത്ത് മേടിക്കുന്ന പല വണ്ടികളിലും ഇത് ഹാലജനാണ്. ഇപ്പോൾ അതേ റെനോ അതിൽ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത് ഇവിടെ LED ആക്കിയിട്ടുണ്ട്. അവിടെ LED ആണ്, അവിടെ LED ആണ്.
അവിടെ LED ആണ്,
Wow, that's good. ഇതായിരുന്നു ഒരു വണ്ടിക്ക് വേണ്ടത്. ഇനി ഈ ഒരു വാഹനത്തിൽ ഒരു സംഗതിയും കൂടെ വന്ന ഇതിനെ വെല്ലം വേറൊരു വണ്ടിയില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു സൺറൂഫ്. അതും കൂടെ അടുത്ത ലിമിറ്റഡ് എഡിഷൻ വരുമ്പോഴോ എല്ലാം കൊണ്ടുവന്നാൽ വേറെ ലെവൽ. ജസ്റ്റ് വൺ ടച്ച് ആണ്, അടിപൊളി. ആ കൊള്ളാം. ഇതിൽ നമുക്ക് സീറ്റ് ഇളക്കി രണ്ടാക്കി മാറ്റി വെക്കാം. അതിന്റെ ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മാറ്റി വെക്കാം.
ഇപ്പൊ നമുക്ക് ഇൻ കേസ് നമുക്കൊരു എന്താ പറയാ, നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് ലഗേജുകൾ ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സീറ്റ് മൊത്തത്തിൽ ഇളക്കി മാറ്റാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അത് നമ്മൾ സ്ഥിരം കാണിക്കുന്നതാണ്. ഇത് സീറ്റ് മൊത്തത്തിൽ നമുക്ക് ഇളക്കി മാറ്റാം. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് ലോഡ് ചെയ്യാം.
അതെ,
അതുപോലെ രണ്ട് സീറ്റ് റിമൂവ് ചെയ്തുകൊണ്ട് നമുക്ക് ലോഡ് ചെയ്യാം. നല്ലൊരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ലോഡ് ചെയ്യാനുള്ള.
അതായത് മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ 5.99 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഈക്കോ ഒക്കെ എടുക്കുന്ന ആ ഒരു ബഡ്ജറ്റിൽ ബിസിനസ് പർപ്പസിൽ ആണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ ആ യാ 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 അതാണ്.
കുറച്ച് സേഫ്റ്റി, അതായത് നമുക്ക് 4 സ്റ്റാർ സേഫ്റ്റി വരുന്ന വണ്ടിയാണ്.
സീരിയസ്ലി യാ വെരി ഗുഡ്,
ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്.
എടുക്കാൻ പറ്റുന്നതാണ്.
അതെ,
ഇനി എനിക്കറിയേണ്ട കുറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 5.99. ഇനി ഓരോ മോഡലുകളെ കുറിച്ച് നമുക്ക് പറയാം.
ഫസ്റ്റ് വേരിയന്റ് ആണ് ബേസ് വേരിയന്റ് RXE ആണ് 5.99 എക്സ് ഷോറൂം വരുന്നത്.
ഓക്കെ,
then second variant വരുമ്പോഴത്തേനും RXL, അത് നമുക്ക് വരുമ്പോഴത്തേക്കിനും 6,80,000 ആണ് അതിന്റെ എക്സ് ഷോറൂം വണ്ടി വില.
അടുത്ത തൊട്ട് മുകളിലുള്ള വേരിയന്റ്.
അതെ, അതിൽ വരുമ്പോഴത്തേക്കിനുള്ള ഫീച്ചേഴ്സ്, അഡീഷണൽ ഫീച്ചേഴ്സ് ആഡാവുന്നതെന്ന് വെച്ചാൽ സെൻട്രൽ ലോക്ക്, പിന്നെ 3 റോയിൽ സെപ്പറേറ്റ് AC vent, അങ്ങനെയുള്ള ഫീച്ചേഴ്സ്, വീൽ കപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അഡീഷണൽ ആഡ് ആവുന്നത്.
ഓക്കെ, അടുത്തത്. ആ ആ okay, വീൽ കപ്പ്. ഓക്കെ, അപ്പൊ ഈ 3D wheel cup add ആവും,
3D wheel cup അല്ല, normal wheel cup.
Normal wheel cup add ആവും.
അതെ, പിന്നെ then വരുന്നത് RXT എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ, then ഓക്കെ,
അത് വരുമ്പോഴത്തേക്കിന് 7.60 ആണ് ഓൺ റോഡ് വരുന്നത്, 7,60,000.
ആ
അതിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പഴയ RXT, അതായത് 2023 മോഡൽ RXTയിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നില്ലായിരുന്നു, റെയർ വൈപ്പർ വരുന്നില്ലായിരുന്നു.
ആ ഓക്കെ,
അതേ സെയിം വിലയിൽ ഈ രണ്ട് കാര്യങ്ങളും കമ്പനി അതിനകത്ത് ആഡ് ആക്കിയിട്ടുണ്ട്, വില വ്യത്യാസം വന്നിട്ടില്ല.
ആഡ് ആക്കിയിട്ട് വന്നിട്ടില്ല. ഓക്കെ, ഗുഡ്.
അതെ, Then അടുത്ത വേരിയന്റ് നമുക്ക് ടോപ്പ് എൻഡ്. ടോപ്പ് എൻഡ് വരുമ്പോഴത്തേക്കിനും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വണ്ടിയുടെ വില വ്യത്യാസം വന്നിട്ടില്ല.
ആ
8,22,000 രൂപ തന്നെയാണ് എക്സ് ഷോറൂം വരുന്നത്. അതിനും additional features TFT cluster, wireless charger, auto folding mirrors, പിന്നെ LED lights, rear side seat belt reminder, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സും കൂടെ ആഡ് ആയിട്ടുണ്ട്.
ഓക്കെ,
കാര്യം ഫീച്ചേഴ്സ് ആഡ് ആകുമ്പോഴത്തേന് നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്.
ആഡായിട്ട്.
ആ ഒരു ബെനിഫിറ്റിൽ നമുക്ക് വില വ്യത്യാസം വരുന്നില്ല.
ഓക്കെ, ഗുഡ് ഗുഡ്. ഇപ്പോഴും നമുക്ക് വരുന്നത് 1 ലിറ്റർ എഞ്ചിൻ തന്നെയാണ്.
അതെ, സെയിം എഞ്ചിനാണ്.
1 ലിറ്റർ എഞ്ചിൻ തന്നെയാണ്, 1 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ,
അപ്പൊ അതിന്റെ പവറിന്റെ കാര്യത്തിൽ ഒന്നും മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല.
ഒരു കുഴപ്പമില്ല. നമുക്ക് ഇടയ്ക്ക് വെച്ചിപ്പോ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, താമരശ്ശേരി ചുരമൊക്കെ വണ്ടി ഓടി കയറുന്നത്.
വണ്ടി ഓടി കയറും.
ഓ, അവിടെ ഓടി കയറും.
9 പേരെ ഇരുത്തി താമരശ്ശേരി ചുരം ഓടി കയറും അല്ലേ?
ഓ
അടിപൊളിയാണ്. ഇനി നമ്മളെ വെല്ലു വിളിച്ചാൽ നമ്മളത് ഓടിച്ച് കാണിക്കും, വേണമെങ്കിൽ തീർച്ചയായിട്ടും കാണിക്കും.
പിന്നെ
റൂഫ് റെയിൽ നമുക്ക് തേർഡ് വേരിയന്റ് തൊട്ടാണ് റൂഫ് റെയിൽ വരുന്നത്.
അതെ,
തേർഡ് വേരിയന്റ് തൊട്ട് നമുക്ക് എല്ലാ ഫീച്ചേഴ്സും ആഡ് ആവുന്നുണ്ട്. Very good. പിന്നെ ഇതിനകത്ത് ഇപ്പൊ റിവേഴ്സ് ക്യാമറ ഇതിൽ വരുന്നുണ്ട്.
ആ റിവേഴ്സ് ക്യാമറ ഇതിന് ടോപ്പ് എൻഡിലും ഉണ്ട്.
ഇതിൽ ടോപ്പ് എൻഡിലുണ്ട്, ഇതിൽ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, അതുപോലെ സെൻസേഴ്സ് വരുന്നുണ്ട് അല്ലേ?
റയർ വൈപ്പർ, വാഷർ, ഡിഫോഗർ എല്ലാം വരും.
ഓ, റെയർ വൈപ്പർ, വാഷർ, ഡിഫോഗേഴ്സ്, അതുപോലെ തന്നെ സെൻസേഴ്സ്. അപ്പൊ എല്ലാം അത്യാവശ്യം ഒരു വണ്ടിക്ക് വേണ്ട എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം സേഫ്റ്റിയിൽ പക്കയാണ്. അതെ അതെ,
ഇനി എയർ ബാഗ് എത്ര എണ്ണം വരുന്നുണ്ട്?
എയർ ബാഗ് 4 എയർ ബാഗ് ആണ് ടോപ്പ് എൻഡ് വരുന്നത്.
4 എയർ ബാഗ് വരുന്നുണ്ട്. Then safety ഇപ്പം 4 സ്റ്റാർ റേറ്റിംഗ് ആണ്.
സാറേ
4 സ്റ്റാർ റേറ്റിംഗ് ആണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം. ഇനി ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ഈ ഒരു റെനോ കാസിന്റെ ഏതൊരു മോഡലും കേരളത്തിലല്ല ഇന്ത്യയിൽ നിന്ന് ഏത് ഷോറൂമിൽ നിന്ന് എടുത്താലും നിങ്ങൾക്ക് ഓഫർ വേണമെങ്കിൽ, അതായത് കേന്ദ്ര സർക്കാർ നൽകുന്ന CSC VLE ഓഫറുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെയോ അല്ലെങ്കിൽ പ്രിൻസിനെയോ ജസ്റ്റ് ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളൊന്ന് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പറും ഡിസ്ട്രിക്റ്റും മാത്രം അറിയിച്ചാൽ മതി. നിങ്ങളുടെ വീടുകളിൽ ഈ ട്രൈബർ ടെസ്റ്റ് ഡ്രൈവ് എത്തും. നിങ്ങൾക്ക് ഓടിച്ചു നോക്കാം. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി.
അതെ
ഏത് ഷോറൂമിൽ നിന്നും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓഫറിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. ആക്ച്വലി ബേസ് വേരിയന്റിനൊന്നും ഒരു ഓഫറും ഇല്ല. പക്ഷേ നമ്മുടെ കമ്പനി, നമ്മുടെ CSC VLE ആയിട്ടുള്ളത് കൊണ്ട്, നമ്മുടെ കമ്പനി ഇവരുടെ റെനോ കമ്പനിയായിട്ട് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓഫർ ലീഡ് ഇടുന്ന കസ്റ്റമേഴ്സിന് 5000 രൂപ ഇവർ വീണ്ടും എക്സ്ട്രാ ഓഫേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്ത് ആക്സസറീസ് ഓഫറൊക്കെ ആഡ് ഓൺ ചെയ്ത് കിട്ടും.
അതെ, ആക്സറി ഓഫറായിട്ട് നമ്മൾ
അതിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി ലിസ്റ്റിലൊന്ന് മുൻതൂക്കം കിട്ടും എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് നമ്മൾ വഴി ബുക്കിംഗ് ഇടാം അല്ലേ ഫ്രണ്ട്സേ?
അതെ അതെ പിന്നെ
അപ്പം ഒരു കാരണവശാലും പ്രൈസിൽ അങ്ങോട്ട് കൂടില്ല. കറക്റ്റ് പറയുന്ന ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന പ്രൈസിൽ തന്നെ നമുക്ക് നിങ്ങൾക്ക് വണ്ടി കിട്ടും.
അതെ
ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഷോറൂം പ്രൈസ് ആണ്, ഓൺ റോഡ് പ്രൈസ് എല്ലാം കറക്റ്റ് ആയിട്ട് വരുന്നതേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
വണ്ടി അങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. എത്തിയപ്പോൾ തന്നെ നമ്മൾ ഈ വന്ന് വീഡിയോ എടുത്തു. അപ്പൊ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കൈഗറാണ്. കൈഗറുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഒരുപാട് നീണ്ടു. അപ്പം ട്രൈബർ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇനി വെയിറ്റിംഗ് പീരീഡ് എത്ര മാസമാണ്?
വെയിറ്റിംഗ് പീരീഡ് ഇപ്പം ഒരുപാട് വണ്ടി നമുക്ക് ബാക്ക് വെയിറ്റിംഗ് പീരീഡിലാണ് ഇപ്പം കയറി വന്നത്.
ആ,
കഴിഞ്ഞ മാസം ആദ്യമൊക്കെ ഓർഡർ ചെയ്ത വണ്ടി ഇപ്പം ആദ്യമേ കയറി വന്നതേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ.
ഇപ്പം വെയിറ്റിംഗ് പീരീഡ് കറക്റ്റ് പറയാന്ന് വെച്ചാൽ ഒരു 3 ആഴ്ച സമയം ബേസ് തൊട്ട് പ്രൊജക്ടർ.
3 ബേസ് വേരിയന്റിൽ നമുക്ക് പ്രൊജക്ടർ ആണല്ലേ വരുന്നത്? ഓ, അത് ഞാനങ്ങ് മറന്നുപോയി. അതുപോലെ ഈ ഒരു സെക്ഷനിൽ ഞാൻ കൂടുതലും എടുത്തു പറയാത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല.
അതെ,
പക്ഷേ ഇത് നമുക്ക് ബേസ്, അതാണ് ഒരു വാഹനം നമ്മൾ ബേസ് വേരിയന്റ് എടുത്താൽ കൂടി പ്രൊജക്ടർ ഹെഡ് ലാമ്പുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബേസിലും നമുക്ക് LED ആണ്, നമ്മുടെ ക്യാബിൻ ലൈറ്റ് വരെ വരുന്ന LED ആണ്.
ക്യാബിൻ ലൈറ്റ്. അതെ അതെ,
അത് അപ്പം പല കമ്പനികളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ബേസിൽ ഒരു സാധാ നോർമൽ ഇത് ഹാലജൻ, മറ്റതിൽ വരുമ്പം പ്രൊജക്ടർ, അടുത്തത് വരുമ്പം അത് ഒരു വ്യത്യാസങ്ങളും ഇല്ലാതെ സാധാരണക്കാരനും ബേസിലും സേഫ്റ്റി കിട്ടണം, അല്ലെങ്കിൽ അതിന് വേണ്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ അത്യാവശ്യം വേണ്ട എല്ലാം കിട്ടണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ട്രൈബർ ജനകീയ വാഹനമായിട്ട് മാറിയിരിക്കുന്നത്.
ഹാലജൻ. അതെ അതെ അതെ. നമ്മളെ 2024-ലെ എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ ആളുകൾക്കും ഒരു ട്രൈബർ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണം, ആ ഒരു ബഡ്ജറ്റിലാണ്.
എല്ലാ വീട്ടിലും റെനോ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റണം എന്നൊരു ബഡ്ജറ്റിലാണ് ഈ ഒരു വാഹനം 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗോടുകൂടി ഇറക്കിയിരിക്കുന്ന 7 സീറ്റർ. നിങ്ങളുടെ വീട്ടിൽ ഒരു 7 സീറ്റർ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അത് മാത്രമല്ല, ഞാൻ പറയും, നിങ്ങൾ ഏതൊരു വാഹനം എടുക്കുന്നതിന് മുമ്പും ആരും പറയുന്ന നിങ്ങൾ ബോധർ ചെയ്യാതെ നിങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളിത് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കും റിവ്യൂവും ചോദിച്ചുകൊണ്ട് ഈ ഒരു വാഹനത്തിലേക്ക് നിങ്ങൾക്ക് വരാം. നിങ്ങൾ വർഷങ്ങളായിട്ട് 2, 3, 4 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ട്രൈബർ യൂസ് ചെയ്യുന്ന കസ്റ്റമറിന്റെ ഫീഡ്ബാക്ക് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ വാഹനം ഓടിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി എന്നേ ഞാൻ പറയും.
1 ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും ട്രൈബർ എടുത്ത കസ്റ്റമർ ഉണ്ട് നമുക്ക്.
ഉണ്ട്.
ഓ, അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഇപ്പം വൈറലാണ്.
ഓക്കെ, വൈറലാണ്.
ഓ.
ഓക്കെ, എന്തായാലും Prince thank you so much. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആണ് ഞാൻ പ്രിൻസിനെ കോൺടാക്ട് ചെയ്യും. ഓഫർ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽ അയച്ചാൽ ഉടനെ ഞാൻ അതിൻ്റെ ഓഫർ ഐഡി ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് പ്ലേസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ വണ്ടി എത്തും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീറോടൊപ്പം മിസ് മീൻ ഓഫർ Prince signing off. Bye.